gybfamily Vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Palmistry അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിൽ ഒരുപാട് വിവരങ്ങൾ നമ്മൾ ഇതിനോടകം പങ്കുവച്ചു. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ കുറേയധികം രേഖകളും ചിഹ്നങ്ങളും ഒക്കെ നമ്മൾ മനസ്സിലാക്കാനായിട്ട് പോവുകയാണ്. അതിനുള്ള ഇമേജും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന ആളാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയും ചെയ്യുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുന്ന കാര്യം കൂടി ഒന്നും പരിഗണിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്നത് ഇമേജ് തയ്യാറാക്കിയിട്ട് നമ്മൾ ഓരോ ലൈനുകളും വളരെ ക്ലിയറായിട്ട് വരച്ച് കാണിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. അവരവരുടെ കൈകളൊക്കെ ആയിട്ട് വെച്ച് നിങ്ങൾക്ക് ഒത്തുനോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇമേജ് കണ്ടിട്ട് തിരിച്ചു വരാം. ഈ ഇമേജിൽ നമ്മൾ നോക്കുമ്പോൾ കാണുന്നത് ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ബാഹ്യരേഖ എന്ന് പറയും, ഈ കാണുന്ന നമ്മുടെ ശിരോരേഖ അല്ലെങ്കിൽ ബുദ്ധിരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ. അപ്പോൾ ഇവിടെ നമ്മൾ ആദ്യമായിട്ട് പറയാൻ പോകുന്ന കാര്യം, നമ്മുടെ ഭാഗ്യരേഖ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ പോകും. ഇവിടെയായിട്ട് ഒരു ചെറിയ വര, ഇങ്ങനെ ഒരു വരയുണ്ടെങ്കിൽ അതിനർത്ഥമെന്ന് പറയുന്നത് വിദേശവാസ യോഗമാണ് പറയപ്പെടുന്നത്. വിദേശവാസ യോഗം, വിദേശത്ത് പോയി സെറ്റിൽഡ് ആകാനും അവിടെ പോയി ജോലി ചെയ്യാനുമുള്ള യോഗമുള്ള ആളായിട്ടാണ് ഈ ഒരു ലൈൻ ഇവിടെ വരുന്നതിന് പറയുന്നത്. ഇങ്ങനെ ഈ ഒരു ഭാഗത്തായിട്ട് ലൈൻ വരുന്നതിന് ഒരർത്ഥവും കൂടിയുണ്ട്. നമ്മൾ ഇംഗ്ലീഷൊക്കെ സംസാരിക്കുന്ന രാജ്യങ്ങളിലേക്ക് പോകുമെന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയപ്പെടുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അല്പം കൂടി താഴേക്ക് വരുമ്പോൾ ഈ ഇവിടെയൊക്കെ ആയിട്ടൊരു ലൈൻ കാണുന്നതെങ്കിൽ, ഇവിടെയാണ് ലൈൻ കാണുന്നതെങ്കിൽ അത് നമുക്ക് അല്ലാത്ത ഭാഷ, ഇപ്പോൾ ഇംഗ്ലീഷ് അല്ലാതെ മറ്റ് അറബി നാട് പോലുള്ള നാട്ടിലേക്കൊക്കെ പോകാനായിട്ടുള്ള യോഗമാണ് പറയുന്നത്. ഗൾഫ്, സൗദി പോലുള്ള രാജ്യങ്ങളിലേക്ക് പോകാനും, ഇവിടെ നിന്നാണെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്ന നാട്ടിലേക്ക് പോകാനുമുള്ള സാധ്യതയായിട്ടാണ് പറയപ്പെടുന്നത്. അങ്ങനെ രണ്ട് അർത്ഥവും ഇതിനുണ്ട്. ഈ ഒരു ഭാഗത്ത് കുറേ അധികം ലൈനുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് രാജ്യങ്ങൾ മാറി മാറി സഞ്ചരിക്കാനുള്ള യോഗവും ഒക്കെ വരും. ഇപ്പോൾ സെലിബ്രിറ്റികളായ ആളുകളാണെങ്കിൽ പല രാജ്യത്തും പോയി പല പ്രോഗ്രാമുകൾ അവതരിപ്പിച്ചിട്ട് തിരിച്ചു വരുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്. അവരിന്ന് പോകുന്ന രാജ്യത്താവുകയില്ല ചിലപ്പോൾ അടുത്ത തവണ പോവുക. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അവരുടെ കൈകളിൽ ഇത്തരം ഒരു രേഖകൾ പല രീതിയിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ഒരു ചെലവിലാവുകയില്ല ആ വ്യക്തിയുടെ യാത്ര. മറ്റാരെങ്കിലും ഏറ്റെടുത്തിട്ട് ആ വ്യക്തി ആ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ വിദേശത്ത് ചെന്ന ശേഷം തിരിച്ച് നാട്ടിലേക്ക് എത്തുകയും ചെയ്യും. അത് വളരെയധികം വിജയകരമായി. ചിലപ്പം വിദേശത്ത് ഒരു പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കെ തന്നെ അടുത്തൊരു രാജ്യത്തേക്ക് കൂടി പ്രോഗ്രാം നടത്താനും അവിടെ അല്പകാലം താമസിക്കുവാനുമുള്ള യോഗവും ഭാഗ്യവും കൂടി ആ വ്യക്തിക്ക് ലഭിക്കും. അപ്പോൾ സെലിബ്രിറ്റികളാവുന്നവരുടെ കൈകളിലും വിദേശ യാത്രകളുള്ള ഒരുപാട് വലിയമായ സാമ്പത്തികത്തിൻ്റെ ഭാഗത്ത് പ്രവർത്തിക്കുന്ന വലിയ പണക്കാരായിട്ടുള്ള ആളുകളുടെ കൈകളിലും ഇത്തരം ഒരു രേഖ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ അടുത്തായിട്ട് നമുക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കാണുന്നതാണ് നമ്മുടെ ബുദ്ധിരേഖ. അപ്പോൾ ഈ ബുദ്ധിരേഖയിൽ നിന്ന് ഇവിടുന്ന് ദാ ഇതുപോലെയൊരു രേഖ ദാ ഇങ്ങനെ പോയിട്ട് നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ട് അവസാനിക്കുകയാണ്. അങ്ങനെ അവസാനിക്കുന്നുണ്ടെങ്കിൽ ആ ആൾക്ക് വളരെയധികം ഒരു വിജയമാണ് ഉണ്ടാകുന്നത്. സ്വന്തം ബുദ്ധിസാമർഥ്യം കൊണ്ട് ആ വ്യക്തി സാമ്പത്തികമായി വളരെയധികം രക്ഷപ്പെടും, ഫേമസ് ആവും. അതുപോലെ തന്നെ വളരെയധികം ബുദ്ധി ഉപയോഗിച്ച് ചെയ്യേണ്ട പല പ്രവർത്തനങ്ങളും ആ വ്യക്തി ചെയ്യുമെന്നുള്ളതും ബിസിനസ് പോലുള്ള കാര്യങ്ങളിലെല്ലാം വിജയിക്കുമെന്നുള്ളതിൻ്റെ മെയിൻ ഒരു തെളിവായിട്ടാണ് ഈ ഒരു രേഖയെ പറയപ്പെടുന്നത്. അതിനുള്ള സാധ്യത പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഭാഗ്യരേഖ ദാ ഇങ്ങനെ ചെന്നു, ഇങ്ങനെ ചെന്നിട്ട് ഈ ഒരു അറ്റത്ത് ഇങ്ങനെ മൂന്ന് ഒരു ശൂലത്തിൻ്റെ ഒക്കെ ഷേപ്പ്, തൃശൂലമൊക്കെ പോലെ ഇങ്ങനെ കാണുകയാണെങ്കിൽ ആ വ്യക്തി വളരെയധികം പ്രശസ്തനാകുമെന്നും ചെയ്യുന്ന സകല കർമ്മ മേഖലകളിലും ബാഹ്യം കൊണ്ടും അല്ലാത്തുള്ള അയാളുടെ ഗുണങ്ങൾ കൊണ്ടും എല്ലാം കൊണ്ടും ആ വ്യക്തി വളരെയധികം വിജയം വരിക്കുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതും ഒരു സാധ്യതയാണ്. ഇനി അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചെറുവിരലിൻ്റെ താഴെ ഇതുപോലെ മൂന്നാല് രേഖകൾ, ചെറുവിരലിനും നടുവിരലിനും മോതിരവിരലിലും ചെറുവിരലും, മോതിരവിരലിലും ചെറുവിരലിൻ്റെയും താഴെയായിട്ട് ഇതുപോലെ കൊച്ചു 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 രേഖകൾ കാണുന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സാമൂഹിക പ്രവർത്തനങ്ങൾ, അതായത് നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുണ്ട്, സമൂഹത്തിൽ സഹായം ചെയ്യുക, അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് ആ ഒരു പ്രവൃത്തിയിലൂടെ ഫേമസായി ധാരാളം സാമ്പത്തികമായ ഉയർച്ചയും അതിൽ വലിയ ലാഭേച്ഛയൊന്നും നോക്കാതെ തന്നെ പരസ്പരമുള്ള ആളുകളെയെല്ലാം സഹായിച്ച് മുന്നോട്ട് പോവുകയും വളരെയധികം ആ ഒരു കാര്യത്തിൽ ഫേമസായി തീരാൻ സാധ്യതയുള്ള ആളുകളുടെ കൈകളിലുള്ള ഒരു രേഖയായിട്ടാണ് ഇതിനെ പറയപ്പെടുന്നത്. ഈ കാണുന്ന 3-4 രേഖകൾ ഇവിടെ ഇങ്ങനെ വരികയാണെങ്കിൽ ചെറുവിരലിനും മോതിരവിരലിനും ഇടയിലുള്ള ഒരു ചെറിയ ഗ്യാപ്പിനകത്ത് 3-4 വരകളൊക്കെ വരുവാണെങ്കിൽ ആ വ്യക്തികളുടെ മനഃശുദ്ധി കൊണ്ടും പ്രവർത്തികളുടെ ശുദ്ധി കൊണ്ടും ഒക്കെ തന്നെ ആ വ്യക്തികൾ വളരെയധികം മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അടുത്തായിട്ട് പറയാൻ പോകുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു കൈയുടെ ഈ ഒരു വക്കുവശത്തായിട്ട് ദാ ഇതുപോലെ ചെറിയ ഒരു ലൈൻ കാണും, ഇതുപോലൊരു ചെറിയ വര, ഒരു ചെറിയ വര കാണുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ വിവാഹരേഖകളെന്ന് പറയുന്നത്. മനസ്സിലാക്കുക, ഇത് ഒരെണ്ണമാവാം, ഒന്നിൽ കൂടുതൽ ചിലർക്ക് കാണാം. അത് അത്രയും വിവാഹം കഴിക്കുന്നൊന്നുമല്ല, അതിനൊരു സാധ്യതയാണ് പറയപ്പെടുന്നത്. ചിലർക്ക് ഇങ്ങനെ ഒരു നീളമുള്ള ഒരു വിവാഹരേഖ കാണാം, ഇങ്ങനെ ഒറ്റ ഒരെണ്ണം. അങ്ങനെയാണെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു വിവാഹം ഉണ്ടാവുകയും ആ വിവാഹം വളരെയധികം ദൃഢമായി നിൽക്കുകയും അവസാന കാലം വരെയും ആ വ്യക്തി സന്തോഷത്തോടെ ജീവിക്കാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അവരുടെ വിവാഹബന്ധത്തിന് മറ്റ് ഉലച്ചിലുകളൊന്നും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി വിവാഹ രേഖയുടെ നീളം വളരെയധികം വർദ്ധിക്കുന്നു. വർദ്ധിക്കുന്ന രണ്ട് തരത്തിലാണ്. ദാ ഈ താഴെ കാണിച്ചിരിക്കുന്ന ലൈൻ പോലെ ഇങ്ങനെ വിട്ട് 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 മുറിഞ്ഞ് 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 ഇങ്ങോട്ട് പോവുകയോ, അല്ലെങ്കിൽ ഒരു മുറിവുകളോ ഇല്ലാതെ നേരെ ഈ രേഖ ഇങ്ങനെ പോവുകയോ ചെയ്ത ശേഷം നമ്മുടെ ഹൃദയരേഖയിൽ നിന്ന് മുകളിലേക്കൊരു രേഖ ഇങ്ങനെ പോവുകയും നമ്മുടെ മോതിരവിരലിൻ്റെ താഴെയായിട്ട് അത് ചിലപ്പോൾ ഈ രേഖ ഇച്ചിരി കൂടി ഇങ്ങോട്ട് മാറിയിട്ട് ഇവിടുന്നായിരിക്കാം. ഞാൻ ഈ രേഖയുള്ളതുകൊണ്ടാണ്, ഈ രേഖ വരയ്ക്കേണ്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് നീക്കി വരച്ചിരിക്കുന്നത്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങോട്ട് പോകാം. അങ്ങനെ വന്നിട്ട് ഈ ഒരു നമ്മുടെ വിവാഹരേഖകൾ ഒന്നോ രണ്ടോ അല്ല അതിലധികമോ അല്ലെങ്കിൽ ഒരു രേഖയോ പോയി അവിടെ ടച്ച് ചെയ്ത് നിൽക്കുകയാണെങ്കിൽ അതിനർത്ഥം എന്ന് പറഞ്ഞത്, ഒരു സ്ത്രീയാണെങ്കിൽ വിവാഹശേഷം ഭർത്താവിൻ്റെ അനുമതിയോടുകൂടും സമ്മതത്തോടും കൂടി ആ വ്യക്തി ഫേമസ് ആവുക, സാമ്പത്തികമായി ഉയർച്ചയിലെത്തുക, ബിസിനസ് ഇടുക തുടങ്ങിയ എന്ത് പ്രവർത്തികൾക്കും ഭർത്താവിൻ്റെ സഹായ സഹകരണം, സാമ്പത്തിക സഹായം തുടങ്ങിയവ എല്ലാം ലഭിക്കുമെന്നും, ഒരു പുരുഷനാണെങ്കിൽ ഭാര്യയുടെ സമ്പത്ത് കിട്ടുകയും ആ സമ്പത്തിലൂടെ തന്നെ ഫേമസ് ആവുകയും സകല കാര്യങ്ങൾക്കും ഭാര്യ അനുവദിച്ചുകൊണ്ട് കൊണ്ടുള്ള ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് പോവുകയും ഫേമസ് ആവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണെന്നും ആണ് പറയുന്നത്. വിവാഹത്തോടു കൂടി പലരുടെയും ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാവുന്നതും അത്ഭുതങ്ങളും ഉണ്ടാവുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം അനുഭവങ്ങൾ വരാൻ സാധ്യതയാണ് ഈ കാണിക്കുന്ന ഒരു രേഖ ഉണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു ചിത്രത്തിൽ നമ്മൾ വളരെയധികം കാര്യങ്ങൾ ഇന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ ഇമേജിൽ വരച്ചിരിക്കുന്നു, ഇത് ഓരോ രേഖയെപ്പറ്റി സംസാരിക്കുമ്പോഴും ഇത് പല ആളുകളുടെ കൈകളായിട്ട് നിങ്ങൾ ചിന്തിക്കണം. അതായത് ഒരാളുടെ കൈകളിലേക്ക് ഇത്രയും രേഖകൾ ഒന്നിച്ച് വരാറില്ല, ഇനി വരുന്നവരും ഉണ്ട്. അത്തരം ആളുകളെ നമ്മൾ അത്ഭുത പ്രതിഫലമായിട്ട് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി സാധാരണഗതിയിൽ സാധാരണ മനുഷ്യരുടെ കൈകളിലൊന്നും അങ്ങനെ എല്ലാ രേഖകളും കൂടി ഒന്നിച്ച് വരത്തില്ല. നമ്മൾ ചിത്രങ്ങൾ പലത് വരയ്ക്കാതിരിക്കാനാണ് ഒരു ചിത്രത്തിലായിട്ട് ഈ രേഖകളെല്ലാം നമ്മൾ തികച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് മനസ്സിലായി, ഇവിടെ നമ്മൾ സംസാരിക്കുമ്പോൾ ദാ ഇവിടെ നമ്മുടെ ആയുർരേഖയാണിത്. ഈ ആയുർരേഖയുടെ ഈ ഒരു ഭാഗം നോക്കൂ, ആ ഒരു ചെറിയ വണ്ണം നിങ്ങൾക്ക് കാണാം, ഒരു ഉരുളിമ നമുക്ക് കാണാം. ഒരു തടിയുള്ള ഭാഗമായിട്ട് തന്നെ നമ്മുടെ കൈകളിൽ ഈ ഭാഗം ഉയർന്നു നിൽക്കുകയാണെങ്കിൽ വളരെയധികം സന്തോഷവും സമാധാനവും എല്ലാ കാര്യങ്ങളിലും വിജയവും ഒരു വ്യക്തിക്ക് ലഭിക്കും എന്നുള്ളതാണ് പറയുന്നത്. മറ്റ് ബുദ്ധിമുട്ടില്ലാത്ത ചിന്തകളോ അനാവശ്യ ചിന്തകളോ ഒന്നും കയറാതെ ആ വ്യക്തി വളരെയധികം സന്തോഷവാനാകുമെന്നാണ് ആ ഒരു ഭാഗം ഉയർന്നു കിടക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അവിടെ എന്തെങ്കിലും വിധത്തിലുള്ള താഴ്ചകൾ വരികയാണെങ്കിൽ ആ വ്യക്തിക്ക് സങ്കടങ്ങളും ചെറിയ സമ്മർദ്ദങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഹസ്തരേഖാശാസ്ത്രം പറയുന്നത്. അപ്പോൾ ആ ഒരു ഭാഗം എപ്പോഴും ഉയർന്നു കിടക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് മിക്കവാറും കൈകളിൽ. ഇനി പുരുഷന്മാർക്ക് നമ്മൾ നോക്കുന്നത് വലത് കൈയാണ്, സ്ത്രീകൾക്ക് നമ്മൾ നോക്കുന്ന ഇടത് കൈയാണെന്ന് മനസ്സിലാക്കുക. രണ്ട് സ്ത്രീകൾ തമ്മിലാണ് കൈകൾ നോക്കുന്നതെങ്കിൽ അവരുടെ ഇടത് കൈകളും, രണ്ട് പുരുഷന്മാർ തമ്മിലാണ് കൈകൾ നോക്കുന്നവരുടെ വലത് കൈകളും. പുരുഷൻ സ്ത്രീയുടെ കൈ നോക്കുമ്പോൾ സ്ത്രീയുടെ ഇടത് കൈയിലേക്കും, സ്ത്രീ പുരുഷൻ്റെ കൈ നോക്കുമ്പം പുരുഷൻ്റെ വലത് കൈയിലേക്കും നോക്കണമെന്നും, സ്വന്തം കാര്യത്തിൽ പുരുഷൻ സ്വന്തം കൈ നോക്കുമ്പം വലത് കൈയും സ്ത്രീ സ്വന്തം കൈ നോക്കുമ്പോൾ ഇടത് കൈ നോക്കണമെന്നുള്ള കാര്യം കൂടി ഓർക്കുക.
ഇമേജ് ഒന്ന് മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ കാണുന്നവർ അവരവരുടെ ഹാൻഡ് വെച്ച് ആ ഒരു കാര്യം അനലൈസ് ചെയ്ത് കണ്ടുപിടിക്കാനേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. ഇനി നമ്മൾ മാക്സിമം നല്ല നല്ല ചിഹ്നങ്ങളെ പറ്റിയാണ് സംസാരിക്കുന്നത്. നല്ല നല്ല ചിഹ്നങ്ങളെപ്പറ്റി നമ്മൾ കൂടുതലായിട്ട് നല്ല നല്ല ചിഹ്നങ്ങളും നല്ല നല്ല രേഖകളെപ്പറ്റിയും നമ്മൾ കൂടുതലായി കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കൂടുതലായിട്ട് അതിൻ്റെതായ അനുഭവങ്ങളും നല്ല അനുഭവങ്ങളും ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. ഇനി ഇവിടെ ഞാൻ പറഞ്ഞിരുന്നു, ഇവിടുന്ന് നമ്മുടെ ഹൃദയരേഖയിൽ നിന്ന് ഒരു രേഖ ഇങ്ങോട്ട് പോയി മോതിരവിരലിന് താഴെ വരുമ്പോൾ ആ വ്യക്തി ബുദ്ധിപരമായ പ്രവർത്തികളിലൂടെ സാമ്പത്തികമായ ഉയർച്ചയും ഫേമസ് ആകാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞിരുന്നു. അവൻ്റെ കൂടെ തന്നെ ഇതുപോലെ 3-4 കൊച്ചു രേഖകളും കൂടി ചില സമയങ്ങളിൽ കാണാൻ സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിസാമർഥ്യം ഒരു രേഖയാവുകയില്ല, ഇവിടുന്ന് കുറേയധികം രേഖകൾ പോയി മോതിരവിരലിന് താഴേക്ക് പോകാനുള്ള സാധ്യതയും വളരെയധികം കൂടുതലായിട്ടാണ് പറയപ്പെടുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അല്പം കുറച്ച് കാര്യങ്ങളോട് നമ്മൾ സംസാരിക്കേണ്ട, അതിന് വീഡിയോയിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഇമേജിൽ നമ്മൾ കണ്ടു കഴിഞ്ഞു നല്ല ഇനം രേഖ, അതായത് ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുകയില്ല. ചില സമയങ്ങളിൽ വിവാഹശേഷം നമുക്ക് ഇതുപോലെ തന്നെ സാമ്പത്തികമായ ഉയർച്ചയും ഫേമസ് ആവാനുള്ള ഒരു അവസരവും തരുന്ന സാധ്യതയുള്ള രേഖകളെപ്പറ്റി നിങ്ങൾക്ക് മുമ്പ് അറിവുണ്ടാകണമെന്നില്ല. അപ്പോൾ അത്തരം ഒരു അറിവാണ് നിങ്ങളോടുകൂടി ഞാനിപ്പോൾ പങ്കുവച്ചത്. എല്ലാ അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. കാരണം ഹസ്തരേഖ ശാസ്ത്രമെന്ന് പറയുന്നത് ഒരു വിശ്വാസത്തിൻ്റെ പുറത്തുള്ള ഒരു കാര്യമാണ്. പൂർണ്ണമായും അതിനെ സത്യമെന്നോ മിഥ്യയെന്നോ തെളിയിക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. ചിലരുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നടക്കുന്നു, ചിലരുടെ ജീവിതത്തിൽ രേഖകളുണ്ടെങ്കിലും ചില കാര്യങ്ങൾ നടക്കുന്നില്ല. പക്ഷേ നമ്മൾ എവിടെ നിന്നാണ് ഇതിന് സമാധാനം കണ്ടെത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നല്ല ചിഹ്നങ്ങൾ കാണുമ്പോൾ അങ്ങനെ ഒരു അവസരം എൻ്റെ ജീവിതത്തിലുണ്ടല്ലോ, ആ അവസരം എനിക്ക് പൂർണ്ണമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ എനിക്ക് രക്ഷ കിട്ടുമെന്നുള്ള ഒരു ആത്മവിശ്വാസം വെച്ച് നമുക്ക് മുന്നോട്ട് പ്രയത്നം ചെയ്യാനായിട്ട് പറ്റും, പ്രയാണം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ചുള്ള ഐശ്വര്യങ്ങൾ ജീവിതത്തിലേക്ക് വരും. കാരണം നമുക്കറിയാം, നമുക്ക് പലതും പഠിക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു കാര്യം പഠിച്ചിട്ടില്ലെങ്കിലോ, നമുക്ക് ചില കാര്യങ്ങൾ പഠിക്കാൻ കഴിവുണ്ട്, പക്ഷെ നമ്മൾ ആ കാര്യം പഠിക്കുന്നില്ലെങ്കിലോ, പഠിക്കാതെ നമ്മൾ ആ ഒരു ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഗുണങ്ങൾ ലഭിക്കുകയില്ല. നമുക്ക് എന്ത് കഴിവുകളുണ്ടെന്ന് നമ്മളെ തന്നെ മറഞ്ഞിരിക്കുകയാണ്. അത് നമ്മൾ തന്നെ സ്വയം കണ്ടെത്തിയിട്ട് വേണം അതിനെ പരിപാലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ആവശ്യങ്ങൾക്ക് ഉപകരിക്കുക. എന്തെങ്കിലും കഴിവുകൾ കണ്ടെത്തി പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ നിരുത്സാഹപ്പെടുത്തുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യണം. ആ തടസ്സത്തെ ഭേദിച്ച് നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ആ ഒരു കാര്യത്തിലൂടെ തന്നെ ഫേമസ് ആവാനും സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകാനും അറിയപ്പെടുന്ന വ്യക്തിയാകാനും മാനസികമായ സന്തോഷം അനുഭവിക്കാനും സാധിക്കും. ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് എല്ലാവരും സന്തോഷവാനായി തീരുന്നത്, മനസ്സിലാക്കുക. ഇനി അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമ്മുടെ കൈകളിലുള്ള ഈ ഒരു രേഖ, ഈ രേഖകൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നമുക്കുള്ള ഒരു രേഖയായിട്ട് നമ്മൾ എവിടെന്നെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രേഖകൾ മാഞ്ഞു പോകുന്നതായിട്ട് നമ്മൾ സങ്കല്പിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും അത് മാഞ്ഞു പോകും. അല്ലെങ്കിലും മിക്ക ഒരു രേഖകളും ഹസ്തരേഖകളിലുള്ള ഒരു 3 മാസത്തിൽ കൂടുതൽ അവയൊന്നും കാണാറില്ല. എല്ലാ ദിവസവും എഴുന്നേറ്റ് നമ്മൾ നമ്മുടെ കൈകളിലേക്ക് നോക്കുകയാണെങ്കിൽ ചില സമയങ്ങളിൽ നമുക്ക് രേഖകൾ വർദ്ധിക്കുന്നതായിട്ട് അനുഭവപ്പെടും. കൂടുതൽ നമ്മൾ രേഖകളെ പറ്റി ചിന്തിക്കുമ്പോൾ, നമ്മൾ നമ്മുടെ സ്വന്തം കൈകളിലേക്ക് നോക്കുമ്പോൾ രേഖകൾക്ക് എണ്ണ കൂടുതലുള്ളതായിട്ട് തോന്നും. ചില സമയങ്ങളിൽ നമ്മൾ രാവിലെ ഒരു 3 മണിക്കൊക്കെ എഴുന്നേറ്റ ശേഷം ലൈറ്റിട്ട് നമ്മുടെ കൈകളിലൊക്കെ പെട്ടെന്ന് നോക്കുകയാണെങ്കിൽ രേഖകൾ മങ്ങിയ രീതിയിൽ കാണും. ചില സമയം രാവിലെ 5-ന് നമ്മൾ നമ്മുടെ കൈകളിലേക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ രേഖകൾ തെളിഞ്ഞ് കാണാം, മങ്ങിക്കാണാം. ചില സമയങ്ങളിൽ രേഖകൾ അപ്രത്യക്ഷമായതുപോലെ തന്നെ ഇരിക്കാം.
ഇതെന്ന് പറയുന്നത് അനുനിമിഷം നമ്മുടെ ചിന്തകളിലൊക്കെ ചില സമയങ്ങളിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വരുന്നതനുസരിച്ച് രേഖകൾ പുതിയതായിട്ട് വരികയും തെളിയുകയും അല്പം കൂടി കട്ടിയിൽ ഇങ്ങനെ തെളിഞ്ഞ് കാണുകയൊക്കെ ചെയ്യാറുണ്ട്. അതനുസരിച്ച് അവ മങ്ങുകയും ചെയ്യും. ഉറക്കത്തിൻ്റെ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ പലപ്പോഴും കൈകളിലെ രേഖകൾ മങ്ങിയിരിക്കുന്നു. ആ സമയം നമ്മൾ വളരെയധികം റിലാക്സ് ആയിരുന്നു. അപ്പോൾ നമുക്ക് മറ്റു ദോഷങ്ങളൊന്നുമില്ല, നമ്മൾ സുഖമായ നിദ്രയിലായിരുന്നുകൊണ്ടാണ് ചില സമയം ഉണർന്ന ശേഷം ചില രേഖകൾ കാണത്തില്ലാത്തത്. ചില സമയം അന്നത്തോടുകൂടി ചില രേഖകൾ എന്തെങ്കിലും മോശം പ്രഭാവം തരുന്ന രേഖകളാണ്, ആ രേഖകൾ എന്നേക്കുമായിട്ട് മാഞ്ഞു പോയിട്ടുണ്ടാകും. ചിലപ്പോൾ നമുക്ക് ചില ജീവിതത്തിൽ ചില സന്തോഷങ്ങളൊക്കെ കിട്ടി അന്ന് വളരെ സന്തോഷിച്ചാണ് നമ്മൾ ഉറങ്ങുന്നതെങ്കിൽ ചിലപ്പോൾ പിന്നീട് ചില മറ്റ് എന്തെങ്കിലും അനുഭവങ്ങൾ തരുന്ന രേഖയാണ്, ആ രേഖ കംപ്ലീറ്റ് ആയിട്ട് അവിടുന്ന് മാഞ്ഞു പോകാനുള്ള സാധ്യതയുമുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ കൈകളിൽ വേണ്ട രേഖകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആയുർരേഖ, ഹൃദയരേഖ, ഭാഗ്യരേഖ, ബുദ്ധിരേഖ. ഇതിനിപ്പം വളവോ ചെരിവോ പൊട്ടലോ ഉണ്ടെങ്കിലൊക്കെ ഒന്നും നമ്മളെ അധികം ഒന്നും ബാധിക്കുന്ന കാര്യങ്ങളല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായും നമ്മളൊരു വിശ്വാസത്തിൻ്റെ പുറത്ത് മാത്രമായിട്ട് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഒന്നും നമ്മൾ ജീവിതത്തിൽ പേടിക്കുകയോ ചിന്തിക്കുകയോ ഒന്നും വേണ്ട ആവശ്യമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചുമ്മാ ഒരു സിമ്പലാണെന്ന് മനസ്സിലാക്കുക. ഒരു സിമ്പലായതുകൊണ്ട് തന്നെ അതിലെ നമ്മൾ ഗുണങ്ങൾ അറിഞ്ഞു വെക്കുക, ആ ഗുണങ്ങൾക്കനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുക. ഗുണവും ദോഷവും കലർന്നാണ് മനുഷ്യൻ്റെ ജീവിതം. എപ്പോഴും എല്ലാവർക്കും ഗുണം മാത്രമല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നല്ലത് മാത്രമല്ല. ഒരാളുടെ കൈകളിൽ നല്ല ചിഹ്നങ്ങളോടൊപ്പം തീർച്ചയായും മോശം ചിഹ്നങ്ങളുമുണ്ട്. മോശം ചിഹ്നങ്ങളെപ്പറ്റി നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. ഇനി അറിയാമെങ്കിൽ അവയെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. നല്ല ചിഹ്നങ്ങളെപ്പറ്റി മാത്രം നമ്മൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ തീർച്ചയായും നല്ല ചിഹ്നങ്ങൾ നമ്മുടെ കയ്യിലേക്ക് വരും. നല്ല ചിഹ്നങ്ങളെപ്പറ്റിയുള്ള ചിന്തകൾ വരും. അത്തരമൊരു ചിഹ്നം എൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ കൊള്ളാമെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ അത്തരമൊരു ചിഹ്നം നമ്മളിലേക്ക് വരും. അതൊക്കെ നമുക്കൊരു ജീവിതത്തിലെ ഒരു ആകർഷണ നിയമമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ അതൊക്കെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന സാധ്യതയുള്ള കാര്യങ്ങളാണ്. ഇനി നമ്മൾ എല്ലാ ദിവസവും ഓരോ നക്ഷത്രത്തെ നമ്മൾ വിശകലനം ചെയ്യുമായിരുന്നു. ഇന്ന് നമ്മൾ വിശകലനം ചെയ്യാൻ പോകുന്ന നക്ഷത്രം Thiruvathira നക്ഷത്രമാണ്. ഇപ്പോൾ Thiruvathira നക്ഷത്രക്കാർ വളരെയധികം ഭാഗ്യമുള്ള ആളുകളാണ്. രുദ്രശിവൻ്റെ ഒരു ദേവഗണത്തിലാണ് ഇവർ. ദേവഗണമല്ല, മേഷഗണമാണെങ്കിലും രുദ്രശിവനാണ് ഇവരുടെ ഒരു ദൈവമായിട്ട് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാൻ പരമശിവൻ്റെ സകല അനുഗ്രഹങ്ങളുമുള്ള ഒരു നക്ഷത്രക്കാരാണ് Thiruvathira നക്ഷത്രക്കാർ. ഇതുകൊണ്ട് തന്നെ ഇവർ ചെറിയൊരു കാര്യത്തിൽ എവിടെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരറിയാനായിട്ട് പറയുകയാണ്. അമിതമായി കോപം വരുന്നുണ്ടെങ്കിൽ, അമിതമായി കോപം വരും. കാരണം ശിവന്റെ നക്ഷത്രമായതുകൊണ്ട് തന്നെ തീർച്ചയായും കോപം എന്ന് പറയുന്നത് കൂടെയുള്ളൊരു കാര്യമാണ്. അപ്പോൾ കോപത്തെ നിയന്ത്രിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം ക്ഷിപ്രമായി കോപിക്കുക, ക്ഷിപ്രമായി സമാധാനത്തിൽ പോവുക, അതാണ് ക്ഷിപ്രപ്രസാദവും ക്ഷിപ്രവരവും കൊടുക്കുന്ന രീതിയിലുള്ള ഒരു രീതിയിലായതുകൊണ്ട് തന്നെ എപ്പോഴും കോപം നിയന്ത്രിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങൾ ഉപയോഗിക്കാനായിട്ട് പറ്റും. ജീവിതത്തിൽ വരുന്ന സൗഭാഗ്യങ്ങൾ ചിലപ്പോൾ കോപം കൊണ്ട് തന്നെ മാറ്റപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കോപത്തെ നിയന്ത്രിച്ച് നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഒരു ആത്മസംയമനം പാലിക്കും. അതിൽ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന വാക്കുകൾ പറയുകയോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തരികയാണെങ്കിൽ തീർച്ചയായും അവരോട് ക്ഷമിക്കാനൊരു മനസ്സ് കാണിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാതെ പോകാൻ പറ്റും. അല്ലെങ്കിൽ തീർച്ചയായും നമുക്ക് ദിവസം മുഴുവൻ കോപപ്പെട്ടിരിക്കാനുള്ള ഒരു ഇതേ കാണുകയുള്ളൂ നമുക്ക്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മളെ തടസ്സപ്പെട്ടു പോകും. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് പൊരുത്തമുള്ള ആളുകളാണ് ചോതി നക്ഷത്രം, പൂരാട നക്ഷത്രം, പിന്നെ മകയിര നക്ഷത്രം, അശ്വതി നക്ഷത്രം തുടങ്ങിയ നക്ഷത്രക്കാരെല്ലാം നിങ്ങളുമായിട്ട് വളരെ പൊരുത്തമുണ്ട്. ഇത്തരം ആളുകളുമായിട്ട് നിങ്ങൾ കൂടുതൽ കൂട്ടുകൂടുകയോ അല്ലെങ്കിൽ കൂടുതലായിട്ട് അവരോടൊപ്പം നിങ്ങൾ സമയം ചെലവഴിക്കുകയോ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങളും ഉയർച്ചകളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകും. ഇതിൽ അശ്വതി നക്ഷത്രവുമായിട്ടാണ് നിങ്ങൾ കൂട്ടുകൂടുന്നതെങ്കിൽ ഒരു കാര്യം ശ്രദ്ധിക്കണം. പലപ്പോഴും അശ്വതി നക്ഷത്രവുമായിട്ട് വാക്കുതർക്കം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്, അശ്വതി നക്ഷത്രക്കാരുടെ മുൻപിൽ ചില സമയങ്ങളിൽ തിരുവാതിര നക്ഷത്രക്കാർക്ക് ചില സമയങ്ങളിൽ എതിർക്കാൻ പറ്റാത്ത രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചില വാക്കുകൾക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ തിരിച്ച് പറയാനായിട്ട് സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ ആ ഒരു ദേഷ്യം ചിലപ്പോൾ മനസ്സിൽ സൂക്ഷിച്ച് വെക്കേണ്ടതായിട്ട് വരും. അത് കൂടുതലായിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കപ്പെടും. കാരണം അശ്വനക്ഷത്രത്തോട് പൊരുത്തം കൊണ്ട് ചില സമയങ്ങളിൽ നിങ്ങൾക്കൊന്നും പ്രതികരിക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നതുകൊണ്ട് തന്നെ കഴിവതും അശ്വ നക്ഷത്രത്തിലുള്ളൊരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിയോട് പൊരുത്തമുണ്ടെങ്കിലും കൂടുതലായി തർക്കങ്ങളിലേക്ക് പോകാതെ ഇരിക്കുക. രണ്ടാമത്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അനുയോജിച്ച് നിൽക്കാവുന്ന ആളുകളാണ് ഞാൻ പറഞ്ഞ മകയിരം, പിന്നെ ചോതി തുടങ്ങിയ നക്ഷത്രക്കാരോട് കൂടുതലായിട്ട് നിങ്ങൾ കൂട്ടത്തിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു വിധത്തിൽ അവരോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും. കാരണം നിങ്ങളുടെ ഒരു നേച്ചർ അവർ സമ്മതിച്ച് തരും, ഇതൊരു രീതിയിലാണ് എന്നുള്ളത്. പക്ഷേ അശ്വ നക്ഷത്രത്തിലുള്ളവർ പൂർണ്ണമായും കൂടുതലായിട്ട് കോപിക്കുന്ന ആളുകളായതുകൊണ്ടും തിരുവാതിരയോടും കോപിക്കുന്ന ആളുകളായതുകൊണ്ടും കോപം വലിയൊരു കോപത്തിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലായതുകൊണ്ട് ആ ഒരു കാര്യം മാത്രമൊന്ന് ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ അശ്വതി നക്ഷത്രക്കാരിലുള്ള ആളാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അമിതമായ വാക്കുതർക്കങ്ങളിലേക്ക് പോകാതിരിക്കുക. ആരൊക്കെയാണ് ആ സമയത്ത് പ്രബലരായ വ്യക്തികൾ, ആ വ്യക്തികൾ മാത്രമേ അവിടെ ജയിക്കൂ എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. നക്ഷത്രത്തിൻ്റെ ഗുണം കൊണ്ട് എല്ലാ സമയത്തും വിജയം എല്ലാവരുടെയും പക്കൽ നിൽക്കണമില്ല. അശ്വതി നക്ഷത്രക്കാർ തോറ്റുപോകാം, തിരുവാതിര നക്ഷത്രക്കാർക്കും ചില സമയങ്ങളിൽ തോൽവി സംഭവിക്കാം. ആ വ്യക്തി ആരോ, ആ വ്യക്തിയുടെ പിടിപാടെന്തോ, ആ വ്യക്തിയുടെ കഴിവെന്തോ അതനുസരിച്ച് മാറ്റമുണ്ടാകുമെന്ന് മനസ്സിലാക്കി. എങ്കിൽ ബാക്കിയുള്ള 26, 25 നിങ്ങളും കൂട്ടി ബാക്കി 25 പേരെ വരും. 27 ആണല്ലോ ടോട്ടലുള്ളത്, 27 ആണല്ലോ ടോട്ടലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അശ്വതിയും ഒഴിച്ചു തിരുവാതിരയും ഒഴിച്ചു വിട്ടു കഴിഞ്ഞാൽ ബാക്കി ഉള്ള ആൾക്കാർ 25 പേരോളം നിങ്ങൾക്ക് പൊരുത്തമുള്ളതിൽ അതിൽ ബാക്കിയുള്ള ആളുകൾ, പൊരുത്തമില്ലാത്തവർ നീണ്ട നിരയുണ്ട്, പൊരുത്തമില്ലാത്തവരുമായിട്ടെല്ലാം തർക്കങ്ങളുണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് അതും മനസ്സിലാക്കുക. പിന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഒരു മൂഡുകൾ ഇങ്ങനെ മാറി വരുന്നു, ഒരുപാട് ചിന്തകൾ കയറി വരുന്നു. ആ ചിന്തകൾക്കനുസരിച്ച് ആ ഹോബികൾക്കനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളായ മകരം, പൂരാടം, ചോതി തുടങ്ങിയ നക്ഷത്രത്തിൽപ്പെട്ടവരായിക്കോട്ടെ. ഇനി ചതയ നക്ഷത്രത്തിനും വലിയ പ്രശ്നങ്ങൾ നിങ്ങളോടില്ല, തൃക്കേട്ട നക്ഷത്രത്തിനും വലിയ പ്രശ്നമില്ല. ചില പാദക്കാർക്ക് മാത്രം പ്രശ്നമുണ്ട്. ഉത്രട്ടാതി അത്ര പ്രശ്നമില്ലെങ്കിലും ചില പാദക്കാർക്ക് ചില പ്രശ്നമുണ്ട്. വിശാഖ നക്ഷത്രക്കാർ നിങ്ങളോട് നല്ല സപ്പോർട്ടാണ്, നിങ്ങൾക്ക് കൂട്ടത്തിൽ കൂട്ടാം. എങ്കിൽ ഇത് നിങ്ങൾ പൊരുത്തമുണ്ടെങ്കിലും നോക്കേണ്ട ആളുകൾ അശ്വതി നക്ഷത്രക്കാരെ മാത്രമാണ്. അശ്വതി നക്ഷത്രക്കാരുമായിട്ട് തർക്കങ്ങൾ വരാതെ സൂക്ഷിക്കുക. 26 പേരും തർക്കങ്ങൾ വരാതെ സൂക്ഷിക്കുക. 27 ടോട്ടൽ പറയാം. അശ്വതിയും അശ്വതിയും തമ്മിലും തർക്കം വരാതെ സൂക്ഷിക്കുക. കഴിവതും തർക്കങ്ങൾ ഇല്ലാതെ ആകാനായിട്ട് നോക്കുക. 2, അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രത്തിന് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. ഈ ഒരു പ്രത്യേകത വളരെ കുറച്ച് നക്ഷത്രങ്ങൾക്കേ ഉള്ളൂ. സ്വന്തം നക്ഷത്രവുമായിട്ട് പൊരുത്തമുണ്ട്. അശ്വതി നക്ഷത്രത്തിന് അശ്വതിയായിട്ട് പൊരുത്തമുണ്ട്, തിരുവാതിരയ്ക്ക് തിരുവാതിരയായിട്ട് പൊരുത്തമുണ്ട്. അങ്ങനെ കുറച്ച് നക്ഷത്രം. അതുകൊണ്ട് തിരുവാതിരക്കാർക്ക് തിരുവാതിരക്കാരുമായിട്ടും യോജിക്കാം. അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ല. 2 ഭരണ നക്ഷത്രക്കാർ യോജിക്കുകയില്ല, 2 രോഹിണി നക്ഷത്രക്കാർ യോജിക്കില്ല, 2 പൂരാട നക്ഷത്രക്കാർ യോജിക്കുകയില്ല, 2 രേവതി നക്ഷത്രക്കാർ യോജിക്കുകയില്ല, അവരാരും യോജിക്കുകയില്ല. മനസ്സിലാക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊരുത്തമുള്ള ആളുകളുടെ എല്ലാം ഡീറ്റെയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് ബാക്കിയുള്ളവരിൽ നിന്ന് വരുന്ന തിക്താനുഭവങ്ങളാണെങ്കിൽ കോപം, പൊരുത്തമില്ലാത്തവരാണെങ്കിലും കോപത്തെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ പല ലക്ഷ്യങ്ങളും നേടിയെടുക്കാമെന്നുള്ളൂ. ഇത്രയും കാര്യങ്ങൾ സൂക്ഷിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ചാനലിലേക്ക് ആദ്യമായിട്ട് വന്ന ആളാണ് നിങ്ങളെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടെ ചെയ്യുക.